Good morning all, Fun Area യിലേക്ക് സ്വാഗതം. ഇന്ന് കന്നിമാസം 5-ാം തീയതി, അതായത് ശ്രീനാരായണ ഗുരു സമാധിയായ ദിവസമാണേ. നമുക്കിവിടെ എല്ലാ പ്രാവശ്യവും ഇവിടെ കഞ്ഞി നടത്താറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വേണ്ട കഞ്ഞി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ രാവിലെ ഇരുന്ന് കണ്ട് പൂ കെട്ടുമോ ഗുരുദേവനെ ചാർത്താനുള്ള. മാലയൊക്കെ കെട്ടിക്കഴിഞ്ഞ് വേണ്ട ഗുരുദേവനെ ചാർത്തി വിളക്ക് കത്തിക്കുവാണേ. വിളക്ക് കത്തിച്ച് ദേ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുക. എല്ലാ പ്രാവശ്യവും നമ്മൾ അപ്പുറത്തെ സൈഡിലിട്ടാണ് കഞ്ഞി സാധാരണ നടത്താറുള്ളത്. ഇനി അപ്പുറത്ത് എന്തായെന്ന് നോക്കാവേ. കൊച്ചുളമ്മ ദേണ്ട പച്ചക്കറി എല്ലാം കൊണ്ടുവന്നിരുന്ന് ദേണ്ട അരിഞ്ഞുകൊണ്ടിരിക്കുക. പച്ചക്കറി എല്ലാ ഐറ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വണ്ടി സൗണ്ട് കേൾക്കുന്നല്ലോ, ആരാന്ന് നോക്കാം. ആ ശ്യാമണ്ണനും പാപ്പനുമാ. പാപ്പന്റെ കയ്യിൽ എന്തുവാന്നറിയത്തില്ല, എന്തായാലും ഒന്ന് നോക്കാവേ. പാപ്പന്റെ കയ്യിരിക്കുന്ന കവറിനകത്ത് എന്തുവാ? ഒന്ന് കുടഞ്ഞിട്ടേ. നല്ല അടിപൊളി കപ്പയാ. കപ്പയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാ കേട്ടോ അസ്ത്രത്തിന്. അച്ഛന്റെ കയ്യിലും എന്തോ കിറ്റുണ്ട് കേട്ടോ. അത് കൊച്ചുള്ളിയൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്ക് കഞ്ഞി വെക്കാനുള്ള വാർപ്പ് എന്തായാലും പിടിച്ചിറക്കാവേ. ഇത് പണ്ട് അപ്പൂപ്പൻ ജീവിച്ചിരുന്ന സമയത്ത് നമുക്കിവിടെ ലേഹ്യമൊക്കെ ഈ വാർപ്പിനകത്തായിരുന്നു ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് കന്നിയഞ്ചിന് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഇതെല്ലാം കഴുകാനുള്ള തയ്യാറെടുപ്പാണ്. അമ്മ വീണ്ടും വേണ്ട പൂ വെച്ചിക്കൊണ്ട് വരുന്നത് എന്തിനാണെന്നറിയത്തില്ല. കണ്ട നമ്മുടെ ഇവിടുത്തെ കൂർക്കാച്ചേട്ടനല്ല വേണ്ട ചെമ്പ് കഴുകിയാണ്ട് അടുപ്പ് കത്തിക്കാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മുടെ നൂറുമായും നിസാത്തായും വിറകൊക്കെ പെറുക്കിക്കൊണ്ടിടുന്നുണ്ട് കത്തിക്കാൻ വിറക്. ലാലുമാമൻ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ എന്ന് വെച്ചാൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നല്ലേ പറയുന്നത്. ഇവിടെ ഞങ്ങളെല്ലാം ഒത്തൊരുമയായിട്ടാണ് ഇവിടെ കന്നിയഞ്ച് നടത്തുന്നത്. നമ്മുടെ ചെമ്പെടുത്ത് നമ്മൾ ആണ്ട് പച്ചക്കറി ആണ്ട് നമ്മുടെ നൂറുമമ്മ, ആശമാമി, സുധേമ്മ, അമ്പിളിയക്ക എല്ലാവരും കൂടി ഇരുന്ന് അരിവാ. സോജിയൊക്കെ വേണ്ട ചീനി ഇരുന്ന് വേവിക്കും കേട്ടോ. തീയൊക്കെ കത്തിച്ച് സോജിയൊക്കെ ചീനി വേവിച്ച് ആശമാമി വേണ്ട ചേമ്പിരുന്ന് അരിയുന്ന്, നൂറുമ്മ ചേന അരിയുന്ന്, സുധേമ്മ എന്തുവാന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ കൂർക്കാച്ചേട്ടൻ വേണ്ട വീണ്ടും വെള്ളം കൊണ്ടുവന്ന് വാർപ്പിനകത്തോട്ട് ഒഴിക്കുക. അരിയൊക്കെ ഇട്ട് ഏകദേശം തിളയ്ക്കാറായ പരുവത്തിലായി വരുന്നു. നമ്മുടെ ജയാൻറ്റി വേണ്ട കടുവ് മാങ്ങയ്ക്കുള്ള മാങ്ങയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പുറത്ത് ഇവരെന്തെടുക്കുമെന്ന് നോക്കാവേ. എല്ലാവരും കൂടിയിരുന്ന് വർത്താനവും കുശലമൊക്കെ പറയുക. ആശുവാമി വേണ്ട പച്ചക്കറിയെല്ലാം അരിഞ്ഞ് ദേണ്ട കഴുകുന്നു. ഇവിടെ ഒരു സെക്ഷൻ ആൾക്കാരിരുന്ന് വേണ്ട പച്ചക്കറി അരിയുന്നു. ഇതെന്തുവാ സംഭവം? ചേനയോ ചേമ്പോ എന്തുവാ? ആ അതേണ്ട സോജിയൊക്കെ വേണ്ട അസ്ത്രം ഉണ്ടാക്കുന്നതിന്റെ കീഴിൽ തന്നെ ഇരിക്കുക. അന്നേരം ഇത് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്റെ ഒന്നുകൂടെ എടുക്കാനെന്ന് പറഞ്ഞു. അതേണ്ട നിൽക്കുക വീഡിയോ എടുക്കുന്ന. ആ ഇളക്കുന്നേം കൂടെ ഒന്ന് എടുക്കാൻ പറഞ്ഞേ.
ആശുവാമി അത് ഇടാൻ പോയപ്പോൾ പറഞ്ഞു, അക്ക ഇടല്ലേ, ഞാനിവിടെ വന്നിട്ട് ഇടാവുള്ളേന്ന് പറഞ്ഞു. വീഡിയോ എടുക്കുമല്ലയോ, എല്ലാവരും ഒന്ന് കാണട്ടെന്ന് പറഞ്ഞു. കഞ്ഞി വെന്തോന്ന് അമ്മ നോക്കുക കേട്ടോ. ഇച്ചിരി വേവ് കൂടി അരിയായോണ്ട് ഇച്ചിരി താമസമാണ് അരി വേവാൻ. ആ ഏകദേശം വേവാറായി വരുന്നു. അച്ഛൻ എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നേ. സുധാരമാമൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക, എന്തോ ഈ പറയുന്നേന്നറിയാനാ. കൊച്ചോളമ്മ നമ്മുടെ അസ്ത്രമെല്ലാം വെന്ത് അതിനകത്ത് കടു തളിക്കാനെല്ലാം വറക്കുക. വറുത്തു മാറ്റി വെച്ചു. എന്തൊക്കെയോ വർത്താനം അതിനിടയ്ക്ക് പറയുന്നുണ്ടേ. തീയും കത്തുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. കഞ്ഞി എന്തുവാന്ന് നോക്കാം. ആ കഞ്ഞി ഏകദേശം എല്ലാം വെന്ത് അച്ഛനത് കോരുക. ഭയങ്കര വെയിലത്തിട്ടാ ഇപ്രാവശ്യം കഞ്ഞി വെച്ചേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. കഞ്ഞിയെല്ലാം ഏകദേശം വെന്ത് പാത്രത്തിനകത്താക്കി. കടുമാങ്ങ എന്തുവായെന്ന് നോക്കാവേ. കടുമാങ്ങ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാ. ആണ്ട കൊച്ചുളമാണ്ട കടുമാങ്ങ എല്ലാം ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ അടുപ്പയിലോട്ട് പപ്പടം വറക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇറക്കിയെല്ലാം മാറ്റി വെക്കുന്നു. ആ പപ്പടത്തിന് ഉരുളിയെല്ലാം എടുത്ത് ദേ അടുപ്പിനകത്തോട്ട് വെക്കാൻ പോവാ. ആ അടുപ്പിനകത്ത് വെച്ച്, അത് നമ്മുടെ അമ്പലമാണേ. അമ്പലത്തിനടുത്ത് ഇപ്രാവശ്യം പായസം ഉണ്ടായിരുന്നു. ചേട്ടന്മാരെല്ലാവരും കൂടെ പൈസ ഇട്ട് നടത്തിയതാണ്ട്. നമ്മുടെ ഗുരുദേവൻ്റെ വലിയ ഫോട്ടോയിൽ മാലയൊക്കെ ചാർത്തി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഇവിടെ സേമിയ പായസമായിരുന്നു. അതിഗംഭീരമായിട്ട് ഇപ്രാവശ്യം ഒരു പായസമൊക്കെ വെച്ചത് നമ്മുടെ ചേട്ടന്മാരെ ഇതെല്ലാം. ഇനി നമുക്ക് തിലാണ്ണൻ്റെ വീട്ടിലോട്ട് പോവാം. അവിടെ ഇപ്രാവശ്യം പായസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പായസം മേടിക്കാനുള്ള ഓട്ടമായി കാണുന്നത് കേട്ടോ. കൂടെ ഞാനും ഉണ്ടേ. സൂചിയൊക്കെ മുൻപന്തിയിതേ ഓടി വരുക പാത്രവും കൊണ്ട്.
അത് ഇവിടെ ആയിരുന്നു മുമ്പന്തി.
അത് നമ്മുടെ തിലാണ്ണൻ്റെ വീട്. നമുക്കിവിടുത്തെ പായസം ഏതാണെന്ന് എന്തായാലും ഒന്ന് നോക്കാം. എന്തോ പായസമാണ്. അവിടെ സേമിയായിരുന്നു, ഇവിടെ അടപ്രഥമനായാൽ മതിയായിരുന്നു. എന്തായാലും പാത്രത്തിനകത്തൊന്ന് നോക്കാം എന്തുവാണെന്നുള്ളത്. നോക്കട്ടെ എന്തുവാന്ന്. ആഹാ, നല്ല അടിപൊളി പാൽപ്പായസം. അമ്പലപ്പുഴ പാൽപ്പായസവും തോറ്റു അതുപോലത്തെ പായസമാണ്. ആ ഇവിടെ വേണ്ട പപ്പടം വറപ്പ് നടന്നുകൊണ്ടിരിക്കുക. ആ അതേണ്ട, ആണ്ട അടിപൊളിയായിട്ട് പപ്പടമൊക്കെ വറുത്ത് സെറ്റാക്കി. ആണ്ട അച്ഛൻ എന്തൊക്കെയോ ആശാമിയോടൊക്കെ പറയുന്നു. ഇപ്രാവശ്യം പെണ്ണുങ്ങൾ കഞ്ഞി വിളമ്പിയാൽ മതിയെന്നീ പറയുന്നത്. എല്ലാ പ്രാവശ്യവും ആണുങ്ങളല്ലേ കഞ്ഞി വിളമ്പുന്നത്, ഇപ്രാവശ്യം നിങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ നിന്ന് വിളമ്പാനെന്ന് അച്ഛനീ പറയുന്നത്. അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പപ്പടം എന്തായെന്ന് നമുക്ക് നോക്കാം. ആ പപ്പടം എല്ലാം വേണ്ട വറുത്ത് സെറ്റായി. ആ എല്ലാം ഓക്കെ ആയി കേട്ടോ. പപ്പടം ഓക്കെ ആയി.
എല്ലാം വറുത്ത് ദേ കൊച്ചോളമ്മ കോരി. അച്ഛൻ വേണ്ട ഗുരുപൂജ നടത്തും കേട്ടോ. പപ്പടമൊക്കെ എടുത്ത് വെച്ച് അച്ചാറൊക്കെ വിളമ്പി. ഇനി ഗുരുദേവന് കഞ്ഞി വിളമ്പാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. തവി കിടന്ന് തപ്പുവാണെന്ന് തോന്നുന്നു കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി. നൂർമാ താണ്ട് എടുത്ത് കൊടുത്ത്, പാത്രം എടുത്ത് കൊടുത്ത്. ആ കഞ്ഞി എടുത്ത് അച്ഛൻ വേണ്ട അടുപ്പിന് കഞ്ഞി കൊടുക്കുക കേട്ടോ. അടുപ്പിന് ഇച്ചിരി കൊടുക്കണമെന്നാ പണ്ടുള്ളവർ പറയുന്നത്. അപ്പോൾ അത് തന്നെ അച്ഛൻ ചെയ്ത് ഇച്ചിരി കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. വേണ്ട നമ്മുടെ ഗുരുവപ്പൂപ്പന് വേണ്ട കഞ്ഞിയൊക്കെ വേണ്ട വിളമ്പി വാഴയിലക്കകത്ത് കേട്ടോ. സ്പൂൺ ഇട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, സ്പൂൺ വയ്ക്കാൻ മറന്നു. ആ സ്പൂണൊക്കെ കൊടുത്ത് വേണ്ട ഗുരുപൂജ നടത്തിക്കൊണ്ടിരിക്കും അച്ഛൻ. ഗുരുപൂജ നടത്തി തൊട്ട് തൊഴുത് എല്ലാവരോടും തൊട്ട് തൊഴാനൊക്കെ പറയുക. എല്ലാവരും നിൽപ്പുണ്ട് കണ്ട് എല്ലാവരും തൊട്ട് തൊഴുക. കണ്ട് നമ്മുടെ അസ്ത്രമെല്ലാം റെഡിയായി. ശ്രാവണനും സിജുവണ്ണനൊക്കെ കൊണ്ട് നിറക്കി നൂറുമ അതിനകത്ത് കണ്ട് തവി ഇട്ട് കൊടുത്തു വിളമ്പാന. എല്ലാവരും വന്ന് തുടങ്ങി കഞ്ഞി മേടിക്കാൻ. നമ്മുടെ പപ്പടമൊക്കെ ഏകദേശം പൊള്ളിച്ച് എല്ലാം റെഡിയായി. വേണ്ടേ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി വിളമ്പാനുള്ള തയ്യാറെടുപ്പാണേ. എല്ലാവരും പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട്. ആശാമ്മയോട് കഞ്ഞി വിളമ്പാൻ പറഞ്ഞപ്പോൾ കണ്ണു വയ്യെന്ന് പറഞ്ഞ്. എല്ലാവരും വന്ന് തുടങ്ങി. അപ്പം കഞ്ഞി വിളമ്പ് തുടങ്ങിയാലോ? അങ്ങനെ നമ്മുടെ കഞ്ഞി വിളമ്പി തുടങ്ങി. കഞ്ഞി വിളമ്പി തുടങ്ങിയിരിക്കുകയാണ്. അമ്മുക്കുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ കഞ്ഞിക്ക്. ഞങ്ങളുടെ മാമനാണ് ആ കാണുന്നത്. പാപ്പനും ശ്യാമണനും എല്ലാവരും കൂടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഒത്തൊരുമയായിട്ട് നിന്ന നമ്മൾ ശ്രീനാരായണ ഗുരു സമാധിയായ ദിവസം കഞ്ഞി നടത്തിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു പണ്ട്. അതുകൊണ്ട് അച്ഛൻ വേണ്ട ഉരുളി വടിക്കും കേട്ടോ. ഉരുളിക്കകത്തിട്ട് കഞ്ഞി കുടിക്കും. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാ വട്ടവും ഇങ്ങനെയാണ്. ഞങ്ങളുടെ അപ്പാച്ചനുള്ള സമയത്ത് അപ്പാച്ചനും ഇങ്ങനെയായിരുന്നു കുടിക്കുന്നത്. പിന്നെ കഞ്ഞി കുടി എല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ നിന്ന് പാത്രം കഴുകുക. കൊച്ചുളമ്മയും ആശാമിയും അമ്മയൊക്കെ. അച്ഛൻ വേണ്ട ലാസ്റ്റ് ഉരുളി കഴുകി. ഈ വർഷത്തെ നമ്മുടെ കന്നിയഞ്ച് ഇതോടുകൂടി.